بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാഹ്. ഇന്ന് ഉസ്താദ് നിങ്ങളൊരു ചോദ്യം ചോദിക്കട്ടെ. ഓക്കെ, എല്ലാവരും ഉത്തരം പറയാമോ? നിങ്ങൾ seven eight six ഇങ്ങനെ കണ്ടിട്ടുണ്ടോ എവിടെയെങ്കിലും? എഴുന്നൂറ്റി എൺപത്തി ആറ്. ആ ഉണ്ടല്ലേ, കണ്ടിട്ടുണ്ടല്ലേ? അൽഹംദുലില്ലാ. ഇതെന്താണെന്നറിയാമോ? അറിയില്ലേ? ആ, ഇതാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതിൻ്റെ അറബി കണക്ക്, അബ്ജദ് കണക്കെന്ന് പറയും. അറബിയിലെ ഓരോ അക്ഷരങ്ങൾക്കും ഓരോ കണക്കുണ്ട്. അങ്ങനെ ആ അക്ഷരങ്ങളുടെ കണക്കനുസരിച്ച് ബിസ്മിയിലെ മുഴുവൻ അക്ഷരങ്ങളും കൂട്ടി നോക്കിയപ്പോൾ കിട്ടിയതാണെത്ര? എഴുന്നൂറ്റി എൺപത്തി ആറ്. ഓക്കെ, അതുപോലെ നമുക്ക് നമ്മുടെ പേരുകളൊക്കെ കൂട്ടി നോക്കി എത്രയാണ് അക്കമെന്ന് കണ്ടെത്തിയാലോ? റെഡിയാണോ? ഇൻഷാ അല്ലാ, നല്ല കുട്ടികളാണല്ലോ. എന്നാൽ നമുക്ക് ഓരോ അക്ഷരത്തിൻ്റെയും കണക്കുകൾ എത്രയാണെന്ന് പഠിക്കാം. ഓക്കെ, എല്ലാവരും നോക്കിക്കേ. നമ്മുടെ പതിനെട്ടാമത്തെ പാഠത്തിൽ കണ്ടോ, പച്ച നിറത്തിൽ എഴുതിയിരിക്കുന്നുണ്ടോ? ആബ് ജദ് ഹൗവസ് ഹുത്തി കലമൻ. താഴെ നോക്കിയേ, സഅഫസ് ഖറഷത്ത് സഹിദ് ലള. എന്താ അങ്ങനെ എഴുതിയിരിക്കുന്നത്? അതിൻ്റെ താഴെ നോക്കിക്കേ, അലിഫ് എത്രയാ? ഒന്ന്, ബാ രണ്ട്, ജീമ് മൂന്ന്, ദാല് നാല്. അപ്പോൾ ഈ നാലക്ഷരങ്ങൾക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് ഇങ്ങനെ ഓരോ സംഖ്യയാണ് കണക്കാക്കുന്നത്. എന്നാൽ തൊട്ടടുത്ത വരി കണ്ടോ, ഹാഇന് എത്രയാ? അഞ്ച്, വാവിനോ ആറ്, സൈനോ ഏഴ്. അടുത്ത ലൈൻ നോക്കിയേ, ഹാഇൻ്റെ എത്രയാണ്? എട്ട്, ത്വാഇൻ്റെ ഒമ്പത്, യാഇൻ്റെ പത്ത്. ഓക്കെ, പത്തക്കം കഴിഞ്ഞാൽ പിന്നെ വരുന്ന അക്ഷരങ്ങൾക്ക് നേരെ ഇരട്ടിയായിട്ട് സംഖ്യ മാറും. ഇനി നമുക്ക് അവസാനത്തെ ലൈൻ നോക്കാം. കലമൻ എന്ന ലൈൻ നോക്കിയേ. കാഫിൻ്റെ എത്രയാ? ഇരുപത്, ലാമിൻ്റെ മുപ്പത്, മീമിൻ്റെ നാൽപ്പത്, നൂനോ അമ്പത്. അങ്ങനെ ഓരോ അക്ഷരത്തിനും അതിൻ്റെ സംഖ്യകൾ കൂടി കൂടി വരുന്നു. അപ്പോൾ സീൻ എത്രയാ നോക്കാം. താഴെ സഅഫസ് എന്ന കോളം നോക്കി. സീന അറുപത്, ഐന എഴുപത്, ഫ എൺപത്, സ്വാദ് തൊണ്ണൂറ്, ഖാഫ് നൂറ് അല്ലേ? ഖാഫ് എത്രയാണ്? നൂറ്. റാ ഇരുന്നൂറ്, ഷീന് മുന്നൂറ്, താ നാനൂറ്. അത് ഫോർ ഹൺഡ്രഡ് ആയില്ലേ? അടുത്ത ലൈൻ നോക്കിയേ. സഹിദ്, അവിടെ സ അഞ്ഞൂറ്, ഹ അറുന്നൂറ്, ദാല് എഴുന്നൂറ്. അത് കഴിഞ്ഞ് അടുത്ത ലൈൻ നോക്കിയേ. ലാദ് എണ്ണൂറ് അല്ലേ? ലാദിൻ്റെ റേറ്റ് എത്രയാ? എയ്റ്റ് ഹൺഡ്രഡ് ആയില്ലേ? ലോ ആണെങ്കിലോ തൊള്ളായിരം. എന്നാൽ ഗൈനിൻ്റെ വില എത്രയാ? ഗൈന് ആയിരമാണ്, വൺ തൗസൻഡ്. ഓക്കേ, അപ്പം ഇങ്ങനെയാണ് അക്ഷരങ്ങൾക്ക് സംഖ്യ കണക്കാക്കുന്നത്, അബുജദ് കണക്ക് കണക്കാക്കുന്നത്. എല്ലാവർക്കും മനസ്സിലായോ? അപ്പോൾ ഇതിൻ്റെ ഓർഡർ പഠിക്കാൻ നമുക്ക് എളുപ്പത്തിൽ അബുജദ് ഇങ്ങനെ ഒരു എളുപ്പവഴി വഴി പഠിക്കാം. ഓക്കെ, ഉസ്താദ് പറയാം. അബുജദ് ഹൗവസ് ഹുത്തി കലമൻ പറഞ്ഞേ. അബുജദ് ഹൗവസ് ഹുത്തി കലമൻ സഅഫസ് ഖറശത്ത് സഖിദ് ലള. എങ്ങനെ എങ്ങനെ എങ്ങനെ? അബ്ജദ് ഹൗവസ് ഹുത്തി കലമൻ സഅഫസ് ഖറശത്ത് സഖിദ് ലള. അബ്ജദ് ഹൗവസ് ഹുത്തി കലമൻ സഅഫസ് ഖറശത്ത് സഖിദ് ലള. എല്ലാവരും സ്പീഡ് പറഞ്ഞേ. അബ്ജദ് ഹൗവസ് ഹുത്തി കലമൻ സഅഫസ് ഖറശത്ത് സഖിദ് ലള. ഓക്കെ, എല്ലാവർക്കും മനസ്സിലായില്ലേ? ഇനി എല്ലാവരും ഇത് ബുക്കിലേക്ക് എഴുതിയെടുത്തിട്ട് നമ്മുടെ പേര് എന്ത് ചെയ്യണം? ഓരോ അക്ഷരങ്ങളും ഓരോ അക്ഷരങ്ങളായിട്ട് തിരിച്ച് തിരിച്ച് എഴുതണം. അങ്ങനെ എഴുതിയിട്ട് നമ്മുടെ പേരിൻ്റെ മൊത്തം സംഖ്യ എത്രയാണെന്ന് കണ്ടെത്താം. ഓക്കെ, എല്ലാവരും കണ്ടെത്തിയിട്ട് ഇതിൻ്റെ താഴെ കമൻ്റായിട്ട് എഴുതണം കേട്ടോ. എഴുതൂല എല്ലാവരും?
കണ്ടെത്തിയിട്ട് താഴെ നിങ്ങളുടെ പേരും അതിൻ്റെ സംഖ്യ കിട്ടിയതും ഉസ്താദ്മാർക്ക് കമൻ്റായിട്ട് അയച്ചു തരണം. റെഡിയല്ലേ? ആ, ഇൻഷാ അള്ളാ എന്ന് പറ, ഇൻഷാ അള്ളാ. ഓക്കെ, നമുക്ക് എക്സാമ്പിളായിട്ട് നമുക്ക് നമ്മുടെ സിനാനെ കുറിച്ച് നോക്കാം. സിനാൻ അല്ലേ? സിനാൻമാർ കൈവയ്ക്ക് എത്ര സിനാനുണ്ട്? ആ, നിങ്ങൾക്ക് സിനാൻ അറിയാമോ? കൂട്ടുകാരായിട്ട് സിനാനൊക്കെ ഉണ്ടോ? അപ്പൊ നമുക്ക് സിനാനെ വിളിച്ച് പറയാം അല്ലേ? സിനാൻ്റെ സംഖ്യ എത്രയാണ്? സീന് എത്രയാണ് പറഞ്ഞെല്ലാവരും? സീന് അറുപതാണ്. നൂനോ? നൂന് അമ്പത്. പിന്നെ നൂന് കഴിഞ്ഞിട്ട് ഒരു അലിഫ് ഉണ്ടല്ലോ അല്ലേ? അപ്പൊ ആ അലിഫ് എത്രയാ? അലിഫ് ഒന്ന്. ഓക്കെ, അടുത്ത നൂന് അമ്പത്. അപ്പൊ സിനാന് മൊത്തം അറുപത് പ്ലസ് അമ്പത് പ്ലസ് ഒന്ന് പ്ലസ് അമ്പത് is equal to എത്രയാ? വൺ സിക്സ്റ്റി വൺ, നൂറ്റി അറുപത്തി ഒന്ന്. അപ്പൊ സിനാൻ എന്ന പേരിന്റെ സംഖ്യ എത്രയാണ്? Okay, one sixty one. Okay, നമുക്കെന്നാ നമുക്ക് നസ്റിൻ്റെ നോക്കിയാലോ? നസ്റിൻ, ആ നസ്റിൻ നിങ്ങൾ അറിയോ? ഓക്കെ, നസ്രീനെ വിളിച്ച് പറയാം നമുക്ക് എങ്ങനെയാന്ന് കേട്ടോ. ഓക്കെ, നസ്രീൻ്റെ ഫസ്റ്റ് ലെറ്റർ എന്താ? നൂന്. രണ്ടാമത്തത് സ്വാദ്, മൂന്നാമത്തത് റാ, നാലാമത്തത് നൂന്. അപ്പൊ എത്രയാണ് നൂനിന്? ഫസ്റ്റ് നൂന് അമ്പത്, സ്വാദ് തൊണ്ണൂറ്, റാ എത്രയാ? ആ റാ ടു ഹൺഡ്രഡ് ആണല്ലേ? ടു ഹൺഡ്രഡ്, നൂന് അമ്പത്. അപ്പൊ എത്രയാ മൊത്തം? അമ്പത് പ്ലസ് തൊണ്ണൂറ് പ്ലസ് ഇരുന്നൂറ് പ്ലസ് അമ്പത് is equal to, അപ്പൊ മൊത്തം എത്രയാണ്? Three hundred and ninety. എത്രയാ? മുന്നൂറ്റി തൊണ്ണൂറ്. ഓക്കെ, അപ്പൊ നസ്രീൻ എന്നതിന് മൊത്തം എത്ര കിട്ടിയത്? മുന്നൂറ്റി തൊണ്ണൂറ്. അതുപോലെ എല്ലാവരും നിങ്ങളുടെ പേര് കണ്ടെത്തൂലേ? ഇൻഷാ അല്ലാ. നല്ല കുട്ടികളാണ്. ഇൻഷാ അല്ലാ എല്ലാവരും കമൻറ്റ് ചെയ്യണം. ഓക്കെ, ലൈക്ക് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.